അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ വീ കുഞ്ഞു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ കുഞ്ഞു കിളികളൊക്കെയാണ്. അത് എന്നും മുട്ടയിടൽ മാത്രമേ ഉള്ളൂ, ഇതുവരെയായിട്ട് ഒരു മുട്ട പോലും വിരിഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ എന്നും വിചാരിക്കും ഇപ്പോൾ വിരിയും, ഇടയ്ക്ക് ഒരു സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ വില പിരിഞ്ഞിട്ടൊക്കെ ഉണ്ടാവും വിചാരിക്കും. പക്ഷെ ഒന്നുമില്ല, മുട്ടയിടൽ മാത്രമേ ഇവർക്കുള്ളൂ. ലവ് ബേഡ്സ് പിന്നെ മുട്ടയേ ഇടണില്ല. അങ്ങനെ പിന്നെ എൻ്റെ കുഞ്ഞു പെണ്ണായിട്ട് ഈ പോണത് വേറെ ഒന്നല്ല, ചേട്ടന്മാരെ കരോട്ട ക്ലാസ്സിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വിളിക്കാൻ വേണ്ടി എൻ്റെ കുഞ്ഞീനും കൊണ്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ചെന്ന നേരത്തെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെ കുഞ്ഞനുണ്ടല്ലോ, അപ്പോൾ കഴിഞ്ഞ ആഴ്ച അവന് വാക്സിൻ എടുത്ത കാരണം മാഷെടുത്ത് ഞാൻ പറഞ്ഞത് കാലുവേദനയാണ്, അതുകൊണ്ട് അവിടെ ഇരുത്തിയാൽ മതി എന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അവനും നല്ല മടിയുണ്ട്, കാരണം ഇപ്പോൾ വെക്കേഷൻ ആണല്ലോ, അപ്പോൾ പോവാനായിട്ട് ഇഷ്ടമില്ല കരോട്ടയ്ക്കൊന്നും. അങ്ങനെ കളിക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോണതാണല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാഷോട് പറഞ്ഞോളൂ അമ്മ എന്നെ വെറുതെ അവിടെ ഇരുത്തിയാൽ മതിയെന്ന്, എന്നെ കളിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടാ എന്നെ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അവരെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് പോരണ പോരണ നേരത്തിന് ഗേറ്റിൻ്റെ അവിടെ അമ്മാമ്മ നിൽക്കുന്നുണ്ട്, സുരേഷ് ഗോപി നമ്മളെ വഴി കൂടെ ഇപ്പോൾ പോകുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വിചാരിച്ചു എന്തായാലും സുരേഷ് ഗോപിനെ കണ്ടതിന് ശേഷം അകത്ത് കയറാമെന്ന്, എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിൽക്കാമെന്ന് വെച്ചിട്ട് ഞാനും എൻ്റെ പിള്ളേഴ്സും അമ്മയൊക്കെ കൂടിയിട്ട് എല്ലാവരും ഉണ്ടായിരുന്നുണ്ട്. പിന്നെ നമ്മളെ മറ്റേ എന്താ പറയുക, എല്ലാവരും കൂടായിട്ട് അങ്ങനെ നിന്നു വെയിറ്റ് ചെയ്ത് നിന്നുണ്ട് സുരേഷ് ഗോപി ഇപ്പോൾ വരുമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ നമ്മളെ അതിൽ ആദ്യം പോയത് സുരേഷ് ഗോപി അല്ല കേട്ടോ, മുരളീധരനാണ് ആദ്യം പോയത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നാലെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപി കുറേ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാരും കാര്യങ്ങളും ജാതിയും കാര്യങ്ങളൊക്കെ ആയിട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നുണ്ട്. മുരളീധരൻ പോയതിന് ശേഷമാണ് ആൾ വന്നതല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ മക്കളുടെ കുഞ്ഞു കുഞ്ഞു തല്ലൂട്ടം കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഓരോരോ ബൈക്ക് വരുമ്പോൾ പറയും, ആ അതിപ്പോൾ വരുന്നുണ്ട് ഇപ്പോൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടൊക്കെ കേട്ടോ അവരിയ്ക്കണത്. അങ്ങനെ ലാസ്റ്റ് നമ്മൾ സുരേഷ് ഗോപി വന്നു കേട്ടോ. അതിലിങ്ങനെ ജസ്റ്റ് പാസ് ചെയ്ത് പോയിട്ട് ഞാനിപ്പോൾ എന്താ പറയുക, സുരേഷ് ഗോപിനെ കാണുന്ന മൂന്ന് മൂന്നാമത്തെ വട്ടം, മൂന്നാമത്തെ നാലാമത്തെ വട്ടം കേട്ടോ ഇപ്പോൾ കാണുന്നത്. ആദ്യമൊക്കെ എന്താ പറയുക, നമ്മൾ തീരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇടയ്ക്ക് ഈ ഭാഗത്തൊക്കെ വരണ കാരണം അങ്ങനെ ഇടയ്ക്ക് ഇതിലൊക്കെ ഈ വഴിക്ക് തന്നെ കേട്ടോ രണ്ട് പ്രാവശ്യം കണ്ടിട്ടുള്ളത്. ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെ നിൽക്കുമ്പോൾ തന്നെ കേട്ടോ ഈ സുരേഷ് ഗോപിനെ കണ്ടിട്ടുള്ളത്. പിന്നെ ഒരു വട്ടം ഞാൻ കണ്ടിട്ടുള്ളത് ബഹ്റൈൻ വെച്ചിട്ടാട്ടോ. അവിടെ എന്തോ എന്തോ പരിപാടി ഞാൻ മറന്നുപോയി. അപ്പോൾ അവിടെ എന്തോ ഒരു പ്രോഗ്രാമിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് സുരേഷ് ഗോപിനെ കണ്ടിട്ടുണ്ട്. പിന്നെ രണ്ട് വട്ടം മൂന്ന് വട്ടമാട്ടോ അപ്പോൾ ആകെ കണ്ടിട്ടുള്ളത്. അങ്ങനെ ദേ നമ്മൾ സുരേഷ് ഗോപി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളോട് എല്ലാവരുടെ അടുത്ത് കൈകൊണ്ടൊക്കെ കാണിച്ചിട്ടാട്ടോ ആൾ ആൾ പോയിട്ടുള്ളത്. പിന്നെ അവിടെ ഇവിടെ അടുത്ത് തന്നെ എന്തോ മീറ്റിംഗ് ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ദൂരം പോയാൽ മതി. പക്ഷേ ഞങ്ങൾ പിന്നെ പോകാൻ നിന്നില്ല. പിന്നെ പിള്ളേരെയൊക്കെ കുളിപ്പിച്ച് കയറ്റി നേരെ വാടാനപ്പള്ളിയിലേക്ക് വിട്ടു കേട്ടോ. കാരണം നമ്മൾ ഇച്ചാമ്മൻ്റെ വെഡിങ് ആനിവേഴ്സറി ഉണ്ട്. അപ്പോൾ അവിടേക്ക് എന്തെങ്കിലും ഇച്ചാമ്മന് ചെറിയ എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങാമെന്ന് വെച്ചിട്ട് പോയതാട്ടോ. അപ്പോൾ നമ്മളൊരു കുഞ്ഞ് ഗിഫ്റ്റൊക്കെ ഇച്ചാമ്മന് വാങ്ങിയിട്ടുണ്ട്. അവിടുത്തെ ഒരു ഫാൻസി ഷോപ്പിൽ നിന്നാട്ടോ വാങ്ങിയത്. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾക്ക് പിനുവിൻ്റെ വക ചെറിയ രീതിയിൽ ബലൂണൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ.
നമ്മളെ കൂടെ കുഞ്ഞി പിള്ളേഴ്സൊക്കെ ഉള്ളപ്പോൾ നമുക്ക് വല്ലാണ്ട് എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ നടക്കില്ല. അപ്പോൾ നമുക്ക് പറ്റാവുന്ന രീതിയിൽ ചെറിയ രീതിയിൽ അന്ന് ആഘോഷിച്ചതാട്ടാ. അപ്പോൾ അതിൻ്റെ ഇടയിൽ സണ്ണി വിളിക്കാനുണ്ടായിരുന്നു. അപ്പോൾ സണ്ണിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞത് വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ യൂട്യൂബിലൂടെ ഒന്നോട് കൂടി ആൾ അപ്പോൾ തന്നെ പോയിട്ട് തല താഴ്ത്തി പോയതാണ്. പിന്നെ ഇച്ചാമുൻ്റെ ഇച്ചാമു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, കിച്ചു ഉണ്ടായിരുന്നില്ല. കിച്ചു വന്ന് പോയിട്ട് അധികം നാളായിട്ടില്ല. അപ്പോൾ ഇത് സെക്കൻഡ് വെഡിങ് അനിവേഴ്സറി ആട്ടോ അവരുടെ. അപ്പോൾ അതങ്ങനെ ചെറിയ രീതിയിൽ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇച്ചാമുൻ്റെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ വാടാനപ്പള്ളിക്ക് വിട്ടു കേട്ടോ. അത് വെച്ചാൽ വേറെ ഒന്നല്ല, നമ്മൾ ആരു ആരുവിനെ ഡോക്ടറെ കാണിക്കാൻ പോയതാട്ടോ. അങ്ങനെ ഡോക്ടറെ അടുത്ത് പോയി വന്ന് ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് വലിയ കുഴപ്പമൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ നേരെ അവർക്ക് എന്തെങ്കിലും മേടിച്ച് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീം ഐസ് സ്പോട്ടിൽ കയറിയതാട്ടാ. അങ്ങനെ അവിടെ ചെന്നപ്പോൾ അവിടെ കാര്യമായിട്ട് സ്റ്റോക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നിട്ട്. അപ്പോൾ അവിടെ ഉള്ളതിൽ വെച്ചിട്ട് ചക്ക ചക്കയുടെ മതി എന്ന് പറഞ്ഞു. അവർ സ്ട്രോബെറിയുടെ ആളാണല്ലോ, അപ്പോൾ സ്ട്രോബെറി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചക്ക രണ്ടാൾക്ക് ഓരോന്ന് മേടിച്ച് കൊടുത്ത് പിന്നെ അങ്ങനെ അവിടെ നിന്ന് പോന്നു കേട്ടോ. ഇത്രയൊക്കെയുള്ള ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഞങ്ങളുടെ.